ഞാൻ ജിന്റോയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോയ്ക്ക് ടൈറ്റിൽ കൊടുത്തത് വിവരക്കേടിന് കയ്യും കാലും വെച്ചവൻ എന്നായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ കൃത്യമാണ് എന്ന് തെളിയിക്കുന്ന അടുത്തൊരു പ്രസ്താവന ഇന്ന് നടന്നു. അതിനെ ഒരു പ്രസ്താവനയെന്നൊന്നും അല്ല പറയേണ്ടത്, അങ്ങേയറ്റം ഗൗരവ സ്വഭാവമുള്ള ഗുരുതരമായ ഭവിഷ്യത്ത് വരുത്തി വെക്കുവാൻ സാധ്യതയുള്ള ഒരു പദമാണ് ഇന്ന് താൻ ഉപയോഗിച്ചത്. അതെന്താണെന്നറിയുമോ? താൻ യമുനയോട് പറയുകയാണ്, ബോഡി ഷോ കാണണമെങ്കിൽ എൻ്റെ കൂടെ ബാത്റൂമിലേക്ക് വരാൻ. അതിനുണ്ടായ സാഹചര്യം ഏകദേശം നമുക്കറിയാം. കഴിഞ്ഞ ദിവസത്തെ ചായ ഉണ്ടാക്കൽ വിഷയത്തോടുള്ള ബന്ധത്തിൽ സംഭവിച്ചതാണ്. ചായ ഉണ്ടാക്കുവാൻ വേണ്ടി യമുന അദ്ദേഹത്തെ തന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പറഞ്ഞു വിടുന്നു. കിച്ചണിൽ താൻ ചായ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് യമുന വീണ്ടും പറഞ്ഞു, കിച്ചൺ വിത്ത് ബോഡി ഷോ, അതുകൊണ്ട് നിങ്ങൾ ഒരു ബോഡി ഷോയും കൂടെ കാണിക്കാൻ പറഞ്ഞു. ആ ബോഡി ഷോ കാണിക്കാൻ പറ്റില്ല എന്ന് കട്ടായമായിട്ട് ജിൻ്റോ പ്രതിരോധിച്ച് പറയുകയും ചെയ്തു. കാരണം അയാൾ പറഞ്ഞത്, ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എനിക്ക് ബോഡി ഷോ കാണിക്കാൻ പറ്റില്ല, അതിന് പ്രത്യേക തരത്തിലുള്ള അണ്ടർവെയർ ഇട്ടുകൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്, അതൊന്നും എനിക്കിവിടെ കാണിക്കാൻ പറ്റില്ല, വേറെ ആളിനെ പോയി മാഡം അതിന് നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അതിനകത്ത് കുറെ ആൾക്കാർ ഇടപെട്ടു. ആ വിവാദം അന്നേരം അവസാനിച്ചതാണ്. പക്ഷേ ഇന്ന് ലിവിങ് ഏരിയയിൽ നടന്ന ചർച്ചയ്ക്കിടയിൽ അയാൾക്ക് ബിഗ് ബോസ് അവസരം നൽകിയപ്പോൾ അയാൾ ആ വിഷയം വീണ്ടും അവിടെ ഉന്നയിച്ചു. എന്നിട്ട് താൻ പറയുകയാണ്, ഞങ്ങൾ ബോഡി ഷോ നടത്തുന്നത് വളരെ ചെറിയ ഒരു അണ്ടർവെയർ ഇട്ടുകൊണ്ടാണ്, അത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ മാഡത്തിന് എൻ്റെ ബോഡി ഷോ കാണണമെന്ന് നിർബന്ധമാണെങ്കിൽ എൻ്റെ കൂടെ ബാത്റൂമിലേക്ക് വാ, അവിടെ വെച്ച് ഞാൻ കാണിച്ചു തരാം. സത്യത്തിൽ ജിൻ്റോ എന്താണ് പറഞ്ഞത് എന്നുള്ളതിൻ്റെ അർത്ഥം ജിന്റോയ്ക്ക് മനസ്സിലാകുന്നുണ്ടോ? വളരെ റോങ് ആണ്. ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഒരിക്കലും സംസാരിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് അയാൾ പറഞ്ഞത്. എൻ്റെ ബോഡി ഷോ കാണണമെങ്കിൽ അതിനുള്ള അവസരം വേറെ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞാൽ അത് ന്യായമാണ്. കാരണം ബോഡി ഷോ എന്ന് പറയുന്ന സംഭവം രഹസ്യമായി ബാത്റൂമിൽ നിന്നുകൊണ്ട് അടുത്തൊരാളിനെ കാണിക്കുന്ന കാര്യമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പും അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടക്കുമ്പോഴും ഈ ബോഡി ഷോ ലൈവായിട്ട് കോടിക്കണക്കിന് ആൾക്കാർ കാണുകയാണ്. അവിടെ പ്രൈവറ്റ് പാർട്ട് അല്പം തുണി കൊണ്ട് മറച്ചുകൊണ്ടാണ് ബാക്കിയുള്ള ശരീരം മുഴുവൻ പ്രദർശിപ്പിക്കുന്നത്. അത് ഒരു അശ്ലീല പ്രദർശനമാണ് എന്ന് ലോകത്താരും തന്നെ പറഞ്ഞിട്ടില്ല. അതിനെയാണ് ബോഡി ഷോ എന്ന് പറയുന്നത്. സത്യത്തിൽ അതിന് മറുപടി പറയുവാൻ വേണ്ടി യമുന വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് രാവിലെ സമയത്ത് ഇവിടെ മോർണിംഗ് ആക്ടിവിറ്റി നടക്കുന്നതിന് മുൻപ് നിങ്ങളിവിടെ നിന്നുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. വ്യായാമം എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് എക്സർസൈസുകളൊക്കെ കാട്ടിയിരുന്നു. അതുമാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അങ്ങനെ ഒന്ന് അടുക്കളയിൽ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ചായയും കൂടി തിളപ്പിക്കൂ എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എന്നിട്ട് വളരെ ഷൗട്ട് ചെയ്തുകൊണ്ട് അതിന് മറുപടി അവർ പറയുകയും ചെയ്തു. നീ മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്, മേലിൽ ഇത്തരത്തിലുള്ള വൃത്തികേട് എന്നോടെന്നല്ല ഒരു സ്ത്രീകളോടും സംസാരിച്ചേക്കരുത് എന്ന് പറഞ്ഞ് ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു കളഞ്ഞു. സത്യത്തിൽ ജിന്റോയെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഒന്ന് പുറത്താക്കണം എന്ന് യമുന തീരുമാനിച്ചാൽ അതിനുപോലും സാധ്യതയുള്ള തരത്തിൽ അപമാനകരമായ വർത്തമാനമാണ് അയാൾ പറഞ്ഞത്. കാരണം ബോഡി ഷോ എന്നുള്ളത് അത് പ്രകടിപ്പിക്കുവാൻ വേണ്ടി ഒരാൾക്കൊരിക്കലും ബാത്റൂമിലേക്ക് മറ്റൊരാളിനെ വിളിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കൊപ്പം നിങ്ങൾ ബാത്റൂമിലേക്ക് വാ, അവിടെ വെച്ച് ഞാനത് കാണിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ താൻ എന്ത് കാണിക്കാമെന്നാണ് ഉദ്ദേശിച്ചത്?
വൃത്തികേടല്ലേ അയാൾ പറഞ്ഞത്? ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഒരിക്കലും പറയാൻ പാടില്ലാത്തത്ര ഗുരുതരമായ വൃത്തികെട്ട വർത്തമാനമാണ് ലോകം മുഴുവനുള്ള പ്രേക്ഷകർ കേൾക്കെ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ആ സ്ത്രീയെ അത്രയും പേരുടെ മുമ്പിൽ വെച്ച് പരസ്യമായിട്ട് അദ്ദേഹം അശ്ലീലം പറഞ്ഞ് അപമാനിക്കുകയായിരുന്നു. ജിൻ്റോ നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നുമല്ല. ജിന്റോയ്ക്ക് പലതരത്തിലുള്ള തകർന്ന അനുഭവങ്ങളൊക്കെയുള്ള വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം തൻ്റെ ആ ഇന്റർവ്യൂവിൽ താൻ പറയുന്നുണ്ട് കുറേ സെന്റിയാകുന്ന വർത്തമാനങ്ങളൊക്കെ ഒക്കെ ശരിയായിരിക്കാം, പക്ഷേ പബ്ലിക്കിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, പ്രത്യേകിച്ച് സ്ത്രീകളോട് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ലവലേശം അറിയില്ല. പക്ഷേ വായിലിന്ന് വീണത് അബദ്ധമായി പോയി എന്ന് താൻ സമ്മതിക്കുകയും അവിടെ വെച്ച് മാപ്പ് പറയുകയും ചെയ്തു. അത് അക്സെപ്റ്റ് ചെയ്യുവാൻ യമുന കാണിച്ച മഹാമനസ്കത, അതിനെ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. കാരണം അതിനെ ഒരു ഗെയിം സ്ട്രാറ്റജിയാക്കി മാറ്റിക്കൊണ്ട് മൈലേജ് ഉണ്ടാക്കാനായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും യമുനയ്ക്ക് സ്കോർ ചെയ്യുവാൻ കഴിയുമായിരുന്നു. എന്നാൽ മനസാക്ഷി വെച്ചിട്ട് അയാൾ അത് വിട്ടുകളയാൻ തയ്യാറായി. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇതിനെക്കുറിച്ച് ലാലേട്ടൻ്റെ അഭിപ്രായം എന്തായിരിക്കും, അതിനുള്ള പണിഷ്മെന്റ് ഏത് രീതിയിലായിരിക്കും ലാലേട്ടൻ കൊടുക്കുക എന്നുള്ളതും ജിന്റോയുടെ കുതിപ്പിനെ ഇത് ഏത് രീതിയിൽ ബാധിക്കും, പ്രേക്ഷകർ എങ്ങനെ ഇതെടുക്കും എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാത്തിരുന്ന് കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.